പ്രധാനമന്ത്രി നരേന്ദ്രമോദി G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി യാത്ര തിരിച്ചിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും വൈറലായി കാണുന്ന ഒരു ചിത്രം, അതുപോലെ ഏവരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഫ്രാൻസിസ് മാർപ്പാപ്പയെ അദ്ദേഹം നേരിട്ട് കണ്ടതും ആലിംഗനം ചെയ്തിരിക്കുന്നതും കൈപിടിച്ച് കുശലാന്വേഷണം നടത്തിയിരിക്കുന്നതിനും തൊട്ട് പിന്നാലെ അദ്ദേഹത്തിന് ഇനി ഒരു ഇന്ത്യൻ സന്ദർശനം വളരെ വേഗത്തിൽ സാധ്യമാകുമോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ്. G7 ഉച്ചകോടിക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാർപ്പാപ്പയെ കണ്ടത് തന്നെയാണ് ഇങ്ങനെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ഉച്ചകോടിയിലെ ക്ഷണിതാക്കളുടെ സമ്മേളനത്തിനിടയിലാണ് മാർപ്പാപ്പയെ പ്രധാനമന്ത്രി കണ്ടത്. മാർപ്പാപ്പയെ ആലിംഗനം ചെയ്ത് പ്രധാനമന്ത്രി കൈപിടിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. ഇരുവരും തമ്മിലുള്ള ചർച്ച വെള്ളിയാഴ്ചയാണ് സംഘടിപ്പിക്കുന്നത്. നിർമ്മിത ബുദ്ധിയുടെ ധാർമ്മികതയെക്കുറിച്ചുള്ള സെഷനിലാണ് G7 നേതാക്കളുടെ ചർച്ചയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയും പങ്കെടുക്കുന്നത്. നിർമ്മിത ബുദ്ധി, ഊർജം, ആഫ്രിക്ക, മെഡിറ്ററേനിയൻ എന്നീ വിഷയങ്ങളിലാണ് ചർച്ച നടക്കുന്നത്. G7 രാജ്യത്തലവന്മാർ, ക്ഷണിക്കപ്പെട്ട രാജ്യങ്ങളിലെ നേതാക്കൾ, ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇതാദ്യമായി തന്നെയാണ് G7 ചർച്ചയിൽ ഒരു മാർപ്പാപ്പ പങ്കെടുക്കുന്നത് എന്നുള്ള പ്രത്യേകതയും ഇത്തവണത്തേതിനുണ്ട്. സാധാരണ ഇത്തരം വേദികളിൽ മാർപ്പാപ്പ എത്താറുള്ളതല്ല. 2021 ഒക്ടോബറിലാണ് പ്രധാനമന്ത്രി അവസാനമായി മാർപ്പാപ്പയെ സന്ദർശിച്ചത്. ഇറ്റലിയിലെ ബോർഗോ എഗ്നാനിയിലാണ് 2 ദിവസത്തെ ഉച്ചകോടി ഇപ്പോൾ നടക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനുശേഷം വ്യക്തമാക്കുകയുണ്ടായിരുന്നു. G7 ഉച്ചകോടിക്കിടയിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി മക്രോണിനെ കൂടിക്കാഴ്ച സംഘടിപ്പിച്ചത്. പ്രതിരോധം, സുരക്ഷ, സാങ്കേതികവിദ്യ, നിർമ്മിത ബുദ്ധി, സമുദ്രതല വാണിജ്യം തുടങ്ങിയ വിഷയങ്ങളിലും യുവാക്കളിലെ ഗവേഷണവും കണ്ടുപിടുത്തവും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യവുമൊക്കെ ഈ കൂടിക്കാഴ്ചയിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഒപ്പം പാരീസ് ഒളിമ്പിക്സ്, അതിനുള്ള എല്ലാവിധ ആശംസയും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇതിനുശേഷം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകുമായും മോദിയുടെ കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. ബ്രിട്ടനുമായിട്ടുള്ള സഹകരണം മൂന്നാം സർക്കാരിലേക്ക് കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഘടകങ്ങൾ എന്തൊക്കെ എന്നുള്ളത് ഇരുവരും തമ്മിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. സെമി കണ്ടക്ടർ, സാങ്കേതികവിദ്യ, വ്യാപാര മേഖലകളിലൊക്കെ കൂടുതൽ സഹകരണമുണ്ടാകും. പ്രതിരോധ മേഖലയിലും കൂടുതൽ സഹകരിക്കുന്നതിനുള്ള ചർച്ച ഉണ്ടായി എന്നാണ് മോദിയുടെ വാക്കുകളിലൂടെ പ്രതിഫലിക്കുന്നത്. ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയതന്ത്രതല ചർച്ച നടത്തിയിട്ടുണ്ട്. ജപ്പാനിൽ നടന്ന G7 ഉച്ചകോടിയിലും ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.